ഹായ് ഗൈസ്, നമ്മൾ ബെഡിൽ നിന്നൊക്കെ എണീച്ച് പുറത്തുള്ള വ്യൂ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഏഹ് നേരം വെളുത്തു തുടങ്ങുന്നേ ഉള്ളൂ, വെളിച്ചമൊക്കെ വെച്ചതന്നെ ഉള്ളൂ. നമ്മൾ ദാൽ ലേക്കിനടുത്താണല്ലോ സ്റ്റേ അടിച്ച് അവിടെ നിർത്തിയിട്ടേക്കുന്ന ബോട്ടാണ് ഇതൊക്കെ. ഇതാണ് ഷിക്കാര ബോട്ട് റൈഡിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന ഓരോ ബോട്ടുകൾ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഗൈസ്, ഞാൻ ദേ ഇവിടെ റെഡിയാക്കി നിൽക്കുന്നു. റെഡിയല്ല, കുളിച്ചൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ സണ്ണൊക്കെ കിസ് ചെയ്യുന്നുണ്ട്. ഉം, ഉം, ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി കഴിയുമ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ ഇടാം ഗൈസ്. അപ്പോൾ ബൈ ബൈ.
അങ്ങനെ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞത് പാട്ടോട് ഓരോ കോപ്രായങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ റെഡിയാക്കി നിൽക്കുന്നു. നമ്മൾ പയ്യെ താഴത്തേക്ക് ഇറങ്ങാൻ പോകുന്നു ഗൈസ്. എങ്ങനെയുണ്ട്? നമ്മൾ ഉള്ളിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, ജാക്കറ്റാണ്.
അങ്ങനെ ദേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്ന് ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ്, ചപ്പാത്തിയും മുട്ടക്കറിയുമാണ് നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ആ, കിട്ടിയേക്കണത്. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കേരള ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം വണ്ടി വന്ന്. ഏഹ് ഇന്ന് പഹൽഗാമിലായിട്ടാണ് നമ്മൾ പോകുന്നത്. വയ്യപ്പോൾ പർച്ചേസിങ്ങിന് വേണ്ടി കടയിലേക്ക് നിർത്തി. അവിടെ കുങ്കുമപ്പൂവ്, ഡേറ്റ്സ്, നട്ട്സ് അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായി. സലാദിനായ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ പിന്നെ അതേ യാത്ര തുടങ്ങി. നല്ലത് നമ്മുടെ കാശ്മീരുള്ള ആപ്പിൾ ട്രീ ആണ്. ആപ്പിളൊക്കെ പറഞ്ഞു നോക്കണോണ്ട് ആപ്പിൾ ഒട്ടിച്ച് വെച്ചേക്കാണെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ഏഹ് പക്ഷേ ഞങ്ങളുടെ ആപ്പിൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ്. പച്ച കഴിച്ചു നോക്കി, റെഡ് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ച് പോയി, തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇത് കാശ്മീരുള്ള പള്ളിയാണ്. അവിടെ ഒരുപാട് പള്ളികളുണ്ടെന്ന് തോന്നുന്നു. രാവിലെ എണീക്കുമ്പോൾ കുറേ സ്ഥലത്ത് ബാങ്ക് വിളിക്കുന്ന പോലെ കേൾക്കാം. ഏഹ് നല്ല രസമുണ്ട് ഇവിടുത്തെ വീടുകൾക്ക് വീടുകളൊക്കെ കാണാനായിട്ട്. ഇഷ്ടിക വെച്ചുണ്ടാക്കിയേക്കാണ് തോന്നുന്നു അവിടെ കൂടുതലും. അതായത് ദൂരേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ മഞ്ഞുകെട്ടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് കാണാൻ കൊള്ളായിരുന്നു ദൂരേക്ക് നോക്കുമ്പോൾ. ഇത് നമ്മുടെ മറ്റേ ആർമിക്കാർ പണിത പാലമാണിത്. അന്ന് എന്തോ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ട് ആർമിക്കാർ പെട്ടെന്ന് പണിതുണ്ടാക്കിയതാണെന്നാണ് നമ്മുടെ ഡ്രൈവർ ബയ്യ നമ്മളോട് പറഞ്ഞത്. ഈ ടൈമിൽ ഇവിടുത്തെ ഏഹ്, മരങ്ങളെല്ലാം ഉണങ്ങി ഏഹ്, ഒരു ഇല പോലും ഉണ്ടാവില്ല. ആ രീതിയിലെല്ലാം ഉണങ്ങിയിരിക്കുകയായിരിക്കും. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ബജ്രംഗി ഭായ്ജാൻ ഷൂട്ട് ഷൂട്ട് ചെയ്ത സ്ഥലം film.
Bajrangi Bhaijaan shooting point, song shooting, Bharde Jholi या मोहम्मद, ये वही शूटिंग पॉइंट है, ये वही दरगाह है, अच मुकाम।
ബജ്രംഗി ഭായ്ജാൻ.
हाँ, मुन्नी मुन्नी हाँ।
മുന്നി.
जो बजरंगी भाईजान में पाकिस्तान दिखाते हैं कि जो दरगाह होती है, ये वही पॉइंट है।
हाँ। हाँ।
वो ऊपर में जो दरगाह है, जहाँ पे बजरंगी भाईजान का जो कवाली शूट हुआ है, वो उधर ही हुआ है।
हाँ। ऊपर।
हाँ, ऊपर में।
ഇതാണ് നമ്മുടെ ബജ്രംഗി ഭായ്ജാൻ ഷൂട്ട് ചെയ്ത സ്ഥലം. അപ്പോൾ ഞാൻ മേളിൽ കാണുന്നതാണ് ദർഗ. അത് വീഡിയോയിൽ എത്രയാണ് ക്ലിയർ ആവണില്ല. ബയ്യ പറഞ്ഞ മേളാണ് ദർഗ എന്നാണ് ബയ്യ പറഞ്ഞത്. കാറിൽ വീഡിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളും എവിടെയൊക്കെയാണ് ഏതൊക്കെ ഷൂട്ടിംഗ് നടന്നത് ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സോങ് വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇട്ടുകൊണ്ട് സോങ് വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് സോങ് വെക്കാത്ത കേട്ടോ. ഓരോന്നും പയ്യ എടുത്തെടുത്ത് ഞാൻ കാണിച്ചത് അവിടെയാണ് ഇവിടെയാണ് അങ്ങനെ പറഞ്ഞ് ഓരോന്നൊക്കെ പയ്യ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആകെ ഡ്രൈ ആയിട്ടിരിക്കാനാണ്. നേരത്തെ കൂടെ ഫുൾ മഞ്ഞാണെന്നാണ് പയ്യ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ പാകിസ്ഥാനാണെന്നാണ് ഈ ഫിലിമിൽ കാണിക്കണം. പക്ഷേ ഇത് പാകിസ്ഥാനല്ല, ഇത് കാശ്മീരിലായിരുന്നു ഇത് ഷൂട്ടിംഗ് എന്നാണ്. ദൂരേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ മഞ്ഞ് മലകളൊക്കെ നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഡിസംബറിലാണെങ്കിൽ നല്ലൊരു ആ, അവിടെ ഫുള്ള് മഞ്ഞായിരിക്കും. പക്ഷേ ഇതിപ്പോൾ ഡിസംബർ അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇച്ചിരി മഞ്ഞിൻ്റെ കുറവ് കാണാം. അങ്ങനെ നമ്മൾ പഹൽഗാമിലായിട്ട് കയറാൻ പോകുകയാണ്. Welcome to Pahalgam, Pahalgam development authority. നമ്മൾ പഹൽഗാമിലായിട്ട് കയറി കഴിഞ്ഞു. ഇനിയും കുറച്ചങ്ങോട്ട് ഫ്രണ്ടോട്ട് കുറച്ച് പോകാനുണ്ട്. കുറച്ചുകൂടി മഞ്ഞ് നമുക്ക് മഞ്ഞ മഞ്ഞ് പോലെ കുറച്ചുകൂടി നമുക്ക് ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഡിസംബറിലാണെങ്കിൽ ആ ബ്ലാക്ക് കാണുന്നത് ഫുള്ള് വൈറ്റ് ആയിരുന്നു, ഫുള്ള് മഞ്ഞിലാണ്. അവിടെ റോഡിൻ്റെ സൈഡിൽ വരെ
ഈ മറ്റേ മണ്ണ് കാണുന്നിടത്ത് വരെ ഫുള്ള് മഞ്ഞായിരിക്കും എന്നാണ് പറയണത്. ഡിസംബറിൽ എന്തായാലും ഒന്ന് മഞ്ഞും അടിപൊളിയായിരിക്കുമല്ലോ.
ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ഓരോരുത്തർ നിന്ന് കൈ കാണിച്ച് ഇത് ടൂറിസത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. എല്ലായിടത്തും ഇങ്ങനെ കാശ് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ പഹൽഗാം എത്തിക്കൊണ്ടിരിക്കണേണ്. അവിടെ നിറച്ചും മഞ്ഞായിരുന്നു. ഇപ്പോൾ ദേ മഞ്ഞുകളൊക്കെ പോയി തുടങ്ങി. ഈ സീസണിൽ മഞ്ഞധികം ഇല്ല.
നമ്മളങ്ങനെ ഏകദേശം നമ്മുടെ പഹൽഗാമിലെ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തി. ഇവിടെ ടൂറിസ്റ്റുകളുണ്ട്, അല്ലാണ്ട് ഇവിടുത്തെ ഏജന്റുമാരും ഉണ്ട്. നമുക്കിനിപ്പോൾ കാറിൽ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കാം.
ഹായ് ഗൈസ്, നമ്മളിവിടെ റൈഡിങ്ങിനൊക്കെ വന്നിരിക്കുന്നത്. എന്നിട്ട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഗൈസ് ഒക്കെ നിൽക്കുന്നുണ്ട്. ഭയങ്കര ജാസ്തി പൈസ ഇവരുടെ കയ്യിൽ. നമ്മൾ ജാസ്തി ഇല്ല, ഭയങ്കര കൂടുതലാണ്. നമ്മൾ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇവിടെ ഫുൾ കുതിരകളാണ്. കുതിരപ്പുറത്ത് കയറിയിട്ടാണ് നമ്മൾ മേലോട്ട് പോകേണ്ടത്. നടന്ന് കയറാൻ പറ്റും, പക്ഷേ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ കുതിരപ്പുറത്ത് കയറുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കുതിരപ്പുറത്ത് പോവാണ്.
നമ്മൾ കുതിരപ്പുറത്ത് പോകാൻ
ഫസ്റ്റ് കുതിരപ്പുറത്ത് റൈഡിങ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം ഗൈസ്.
അങ്ങനെ അങ്ങനെ നമ്മൾ ബാർഗെയിൻ ചെയ്യണം കേട്ടോ. ഇവിടെ ഇവിടെ നമ്മൾ വരുമ്പോൾ തന്നെ ഒരു എത്ര നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ ഒറ്റയടിക്ക് ഇവർ പറയും. അപ്പോൾ നമ്മൾ ഒരു അയ്യായിരം പറയണം, അഞ്ഞൂറ് പറയണം, നാനൂറ് പറയണം, മാക്സിമം ഒരു അറുന്നൂറ് എണ്ണൂറൊക്കെ ഇവിടുന്ന് കിട്ടും. ഒരുപാട് ബാർഗെയിൻ ചെയ്താലാണ് എനിക്ക് കിട്ടുള്ളൂ. ആയിരം ആണെങ്കിലും വലിയ പ്രശ്നമില്ല എന്നാണ് നമ്മളോട് കൊണ്ടുവന്നവൻ പറഞ്ഞത്. ബാർഗെയിൻ ചെയ്യണമെന്നിരിക്കും. ബാർഗെയിൻ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ റേറ്റ് കുറച്ച് കിട്ടും. നമ്മളങ്ങനെ രണ്ടുപേരും ഓരോ കുതിരയുടെ വെച്ചാൽ കയറിയത്. ഒരു കുതിരയുടെ ഒരു ടൈഗറിനും ഒരു കുതിരയുടെ ഒരു ഷേർഷ എന്താ പറഞ്ഞേ മറ്റേ നമ്മുടെ ആൾ പറയണ നമുക്ക് നമ്മളിവിടെ നമ്മളെ കൊണ്ടുപോകുന്നതാണ് നമ്മുടെ കൊണ്ടുപോകുന്ന ആൾ ആൾ പറയണ ഒരേ കുതിര കേൾക്കുന്നുണ്ട്. ടൂർ കുതിര അങ്ങനെ ഓരോന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അടിപൊളിയാണ് കുതിര. പക്ഷേ നല്ല രസം. കുതിരപ്പുറത്തുള്ള റൈഡിങ് അടിപൊളിയായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. വെച്ചാൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കുതിരപ്പുറത്ത് പോണ വീഡിയോ അത്ര എടുക്കാൻ നോക്കിയിട്ടും പറ്റണ്ടായില്ല. അവസാനം പയ്യ എടുത്ത് എടുത്തരുമെന്ന് വെച്ച് പയ്യ നമുക്ക് വീഡിയോ എടുത്ത് തന്നു. ഇതാണ് ഈ വീഡിയോ.
ഹായ് ഗൈസ്, ഞങ്ങള് മിനി സ്വിറ്റ്സർലാൻഡിലാണ് ഗൈസ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. How is experience? ആ സൂപ്പർ.
ഞാൻ ഓടുന്ന കണ്ടിട്ടാരൊന്നും പേടിക്കണ്ട. ഞാൻ ആദ്യമായിട്ട് മഞ്ഞ് കാണുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഓടണതാണ്. ദേ ഗൈസ്, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് മഞ്ഞ്. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൂം വരെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മളുടെ ഡേ ഡേ ഫോർ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ചുമ്മാ ഇവിടെയൊക്കെ കറങ്ങി നടക്കാൻ പോകുന്നത് ഗൈസ്. നമുക്ക് കാണാം. ബൈ. നമ്മളെന്തിനാ വിളിക്കണേ?
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്ന് അവരൊക്കെ പൊട്ടിച്ച് നോക്കുമ്പോൾ നെയ്ച്ചോറാണ് നമുക്കിന്ന്. ഇപ്പോഴാണ് പാത്തുവിന് സന്തോഷമായത്. ഇവിടെ വന്നിട്ടാണ് പാത്തുവിന് നല്ല ഫുഡൊക്കെ കിട്ടാൻ തുടങ്ങിയത്. ചിക്കനും ഉണ്ട്, നെയ്ച്ചോറും ചിക്കനും അച്ചാറും സലാഡൊക്കെ ഉണ്ട്. അടിപൊളി ഫുഡാണ് ഇവിടുത്തെ ഫുഡ്.
എങ്ങനെയുണ്ട് ഫുഡ്?
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാൽ ലേക്കിൻ്റെ സൈഡിലേക്ക് ജസ്റ്റ് നടന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ ജസ്റ്റ് നമ്മൾ നടന്ന് കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ നമ്മുടെ റൂമിൻ്റെ അടുത്തായിട്ട് പ്രശ്നമൊന്നുമില്ല. നടന്ന് ഭയങ്കര ഇരുട്ടിൽ കുറച്ച് അവിടെ ഹൗസ് ബോട്ട് പോലെ സെറ്റപ്പൊക്കെ ഉണ്ട്. ബോട്ടിൽ തന്നെ താമസിക്കാനുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ രസമാണ്. അല്ല അവിടെ മാത്രം ഫുൾ ഇരുട്ടിൽ അവിടെ മാത്രം ലൈറ്റ് കത്തി കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഹോട്ടലുകളിൽ ലൈറ്റും അതൊക്കെ നമുക്ക് കാണാൻ നല്ല രസമാണ്. ഇരുട്ടത്ത് ലൈറ്റ് വരുമ്പോൾ പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ. അതുപോലെ അടിപൊളിയായിരുന്നു നമുക്ക് കാണാനായിട്ട്. പിന്നെ നമ്മുടെ അടുത്ത് രാത്രി ഒരാൾ ബോട്ട് റൈഡിന് വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു. എന്നിട്ട് പുള്ളി എന്തോ ആയിരം രണ്ടായിരം ആയിരത്തിനോ രണ്ടായിരം എന്താണൊക്കെ പറഞ്ഞ്. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് ബോട്ട് റൈഡിങ് ഉള്ളപ്പോൾ നമുക്ക് കാശ് കൊടുത്ത് രാത്രി കയറേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല.
ഗൈസ്, അപ്പൊ നമ്മള് റൂമിലെത്തി. നമ്മുടെ ഡേ ഫോറും അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ കിടക്കാൻ പോകും.